നമസ്കാരം. രാജ്യസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിന് ഹരിയാനയിൽ കനത്ത തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. മുതിർന്ന നേതാവ് kiranchaudharyയും മകൾ ശ്രുതി ചൗധരിയും ഇന്ന് congress വിട്ട് bjpയിൽ ചേരുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. congress വിട്ട് bjpയിൽ ചേരുകയാണെന്ന് kiranchaudhary തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. hariyana മുൻ മുഖ്യമന്ത്രി ബൻസിലാലിന്റെ മരുമകളാണ് kiranchaudhary. മകൾ ശ്രുതി ചൗധരി hariyana കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റാണ്. അടുത്ത മാസം രാജ്യസഭാ തിരഞ്ഞെടുപ്പും ഒക്ടോബറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കാനിരിക്കുന്ന ഹരിയാനയിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് kiranchaudhary party വിടുന്നത്. ഭിവാനി മഹേന്ദ്രഗഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ശ്രുതി ചൗധരിക്ക് ടിക്കറ്റ് നിഷേധിച്ചതിൽ kiranchaudhary അസ്വസ്ഥയായിരുന്നു. bjpയുടെ സിറ്റിംഗ് MP ധരൺബീർ സിംഗിനോട് പരാജയപ്പെട്ട സിറ്റിംഗ് MLAയും ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ വിശ്വസ്തനുമായ റാവൂദൻ സിംഗിനാണ് congress സീറ്റിൽ നിന്ന് ടിക്കറ്റ് നൽകിയത്. മുതിർന്ന congress നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡയുമായുള്ള ഭിന്നതയാണ് kiranchaudharyയുടെ bjp പ്രവേശനത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. താനും ശ്രുതിയും ഇന്ന് ദില്ലിയിലെത്തി bjpയിൽ ചേരുമെന്ന് kiranchaudhary വ്യക്തമാക്കി. ഭൂപീന്ദർ സിംഗ് ഹൂഡയും കൂട്ടരും തന്നെ ഒതുക്കാനാണ് നോക്കുന്നതെന്നും അപമാനത്തിന് ഒരു പരിധിയുണ്ടെന്നും kiranchaudhary തുറന്നടിച്ചു. കൂടാതെ bjpയിൽ ചേരുന്നതിനായി താനും മകളും കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവയ്ക്കുമെന്നും hariyana കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം ശ്രുതി ഒഴിയുമെന്നും kiranchaudhary വ്യക്തമാക്കി. അടുത്തിടെ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ കോൺഗ്രസിനും bjpക്കും 5 സീറ്റുകൾ വീതമാണ് ലഭിച്ചത്. എന്നാൽ വരാനിരിക്കുന്ന രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ kiranchaudharyയുടെ കൂറുമാറ്റം വലിയ സ്വാധീനം ചെലുത്തും. രാജ്യസഭാ അംഗങ്ങൾ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് 7 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 10 രാജ്യസഭാ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. ഹരിയാനയിലെ ഒരു സീറ്റും ഇതിൽ ഉൾപ്പെടും. ജൂലൈക്കുള്ളിൽ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനാണ് സാധ്യതയുള്ളത്. 87 അംഗ hariyana നിയമസഭയിൽ bjpക്ക് 41 അംഗങ്ങളും കോൺഗ്രസിന് 29 അംഗങ്ങളുമാണ് ഉള്ളത്. ദുഷ്യന്ത് ചൗട്ട്ലാലയുടെ നേതൃത്വത്തിലുള്ള JJPക്ക് 10 MLA-മാരുമുണ്ട്. Indian National Lok Dal, hariyana Lokhit Party എന്നിവരുടെ ഓരോ MLA-മാരും 5 സ്വതന്ത്രരും ഹരിയാനയിൽ ഉൾപ്പെടുന്നു. സ്വതന്ത്ര MLA Nayanpal റാവത്തിന്റെയും HLP MLA ആയ ഗോപാൽ കാണ്ഡയുടെയും പിന്തുണ BJPക്കാണ്. ഇതോടെ 43 പേരുടെ പിന്തുണ BJPക്ക് ഉറപ്പിക്കാം. പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്കിന് 44 MLA-മാരുടെ പിന്തുണയാണ് ഉണ്ടായിരുന്നത്.
അതായത് എല്ലാ പ്രതിപക്ഷ MLA-മാരുടെയും പിന്തുണ ലഭിച്ചാൽ മാത്രമേ BJPയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിന് സാധിക്കൂ. എന്നാൽ kiranchaudharyയുടെ കൂറുമാറ്റം കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ദുഷ്യന്ത് ചൗട്ടാലയുടെ അതൃപ്തരായ 6 JJP MLA-മാരുടെ കാര്യവും സംശയമാണ്. hariyanaയിൽ മുൻകാലങ്ങളിൽ സഖ്യമുണ്ടായിട്ടും പരാജയപ്പെട്ട ചരിത്രമാണ് കോൺഗ്രസിനുള്ളത്. 2022 നടന്ന രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ അജയ് മാക്കൻ നിയമസഭയിൽ മതിയായ അംഗങ്ങളുണ്ടായിരുന്നിട്ടും പരാജയപ്പെട്ടിരുന്നു. Web desk Tatwamayi News.